കൂട്ടുകാരെ, എല്ലാവർക്കും വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. വിജയലക്ഷ്മിയുടെ കാല് പിടിച്ച് ശാരികയെ രാജീവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ സമ്മതിപ്പിച്ചിരിക്കുകയാണ് ശാലിനി. പക്ഷേ വിജയലക്ഷ്മിയുടെ ആ കണ്ടീഷൻ കേട്ട് മനസ്സിന്റെ താളം തെറ്റുകയാണ് ശാലിനിക്ക്. തന്റെ എക്കാലത്തെയും മോഹമായ IAS സ്വപ്നം ഉപേക്ഷിച്ച് ഒരു വിവാഹത്തിന് സമ്മതിക്കുക എന്നുള്ളത് ശാലിനിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. തിരികെ വീട്ടിലെത്തുന്ന ശാലിനിയെ ഇറക്കി വിടുകയാണ് ശാരദാമ്മ. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട ശാലിനി എന്തു ചെയ്യണമെന്നറിയാതെ കുന്നിൻ മുകളിലേക്ക് കയറിപ്പോവുകയാണ്. ശാലിനിയുടെ പോക്ക് കണ്ട് നിലവിളിച്ച് പുറകെ ഓടിച്ചെല്ലുകയാണ് ശാരദാമ്മ. കുന്നിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടാനായി ഒരുങ്ങി നിൽക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് മോളെ ശാലിനി എന്നും പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുകയാണ് ശാരദാമ്മ. പക്ഷെ ശാലിനി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശാലിനി താഴേക്ക് തന്നെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ശാരദാമ്മ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ശാലിനി താഴേക്ക് ആയുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ പ്രൊമോ. Okay, thank.